കോഴിക്കോട് വളയനാട് ദേവീക്ഷേത്രത്തിൽ പാപ്പാനല്ലാത്ത വ്യക്തി ആനയെ എഴുന്നള്ളിച്ച സംഭവത്തിൽ പരിശോധിച്ചതിന് ശേഷം നടപടിയുണ്ടാകുമെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്ന് ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് മന്ത്രിയുടെ പ്രതികരണം. നവരാത്രി ദിവസമായിരുന്നു ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനയെ പാപ്പാനല്ലാത്ത മറ്റൊരു വ്യക്തി ചങ്ങല പിടിച്ചുകൊണ്ട് എഴുന്നള്ളിച്ചത്.
ഇക്കഴിഞ്ഞ നവരാത്രി ദിവസമായിരുന്നു കോഴിക്കോട് വളയനാട് ദേവീക്ഷേത്രത്തിൽ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനയ്ക്കൊപ്പം പാപ്പാനല്ലാത്ത മറ്റൊരു വ്യക്തിയും ആനയുടെ ചങ്ങല പിടിച്ച് ആനയെ എഴുന്നള്ളിച്ചിരുന്നത്. ഈ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലും പ്രചരിച്ചിരുന്നു. ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചതെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യവും ശക്തമായി ഉയരുന്നതിനിടെയാണ് സംഭവത്തിൽ വനം മന്ത്രി എ കെ ശശീന്ദ്രന്റെ ഇടപെടലുണ്ടാകുന്നത്. ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് ജാഗ്രത കുറവുണ്ടായെന്നും വിഷയത്തിൽ കൃത്യമായ ഇടപെടലുണ്ടാകുമെന്നും വനമന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
അങ്ങനെ ഉണ്ടായാൽ ഗുരുതര സാഹചര്യം തന്നെയാണ്. ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അവരെ അവരാണ് അവിടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. കേസ് എടുക്കേണ്ടത് ആരാന്നുള്ളത് ഞാൻ അതിൻ്റെ അത്രയും ഡീറ്റെയിൽസ് എനിക്ക് ഞാൻ നോക്കിയിട്ട് പറയാം.
ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതര വീഴ്ചയാണ്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനകളെയാണ് വർഷങ്ങളായി ക്ഷേത്രത്തിൽ എഴുന്നള്ളിക്കാറുള്ളത്. കുറ്റക്കാർക്കെതിരെ കൃത്യമായ നടപടിയെടുത്തില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കുമെന്ന ആശങ്കയിലാണ് ഭക്തജനങ്ങൾ. ജനം, കോഴിക്കോട്.